റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യാനെത്തിയ യുവാവിനെ രക്ഷപ്പെടുത്തി കുറ്റിപ്പുറം പോലീസ്. പ്രണയ നൈരാശ്യത്താൽ ഫേസ്ബുക്കിൽ ലൈവ് നൽകിയ ശേഷം കുറ്റിപ്പുറം റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യാനായിരുന്നു യുവാവിന്റെ ശ്രമം.
നിന്റെ എന്ത് പ്രശ്നവും ഞാൻ പരിഹരിച്ചു തരാം. നീ കുറ്റിപ്പുറത്ത് വാ. നീ
അവളില്ലാതെ ജീവിപ്പിക്കാൻ ഞാൻ അവിടെ പറഞ്ഞതാണ്. എന്നിട്ട് ഓല് ഇന്നെ അംഗീകരിക്കാൻ തയ്യാറായില്ല സാറേ.
എടാ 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 എടാ, അവളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഞാൻ നിനക്ക് അവളെ പിടിച്ചു തരാം. നീ പോരെ. നീ ഇപ്പൊ കുറ്റിപ്പുറം സ്റ്റേഷനിലേക്ക് വാ കേട്ടോ. നീ ഇപ്പൊ കുറ്റിപ്പുറം സ്റ്റേഷനിലേക്ക് വാ കേട്ടോ. നീ ഇങ്ങോട്ട് വാ. നിനക്കിന്റെ പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ.
ഈ എവിടെയുള്ളേ?
കുറ്റിപ്പുറം ഞാൻ കുറ്റിപ്പുറം SI ആണ്. നീ പൊന്നാനിയിലെ കാര്യം നോക്കണ്ട. നീ ഇവിടേക്ക് വാ കേട്ടോ.
ഈ എവിടെയുള്ളേ?
നീ ഇപ്പൊ എവിടെ ഉണ്ട്? എവിടെ നിൽക്കുന്നു?
ട്രാക്കില്
പേരശ്ശേരി.
എന്റെ കമ്പനിക്കാരനെ ആണെങ്കിൽ കൊടുത്തത്. ഞാൻ കമ്പനിക്കാരനെ കാണാൻ അവസാനമായിട്ട് അവനെ കാണാൻ വേണ്ടി വന്നു സാറേ.
ആ
ഫാഷനിൽ ഏത് ഭാഗത്താണ് വെച്ചാൽ മതി.
ഞാൻ കുറ്റിപ്പുറത്ത് സ്റ്റേഷനിലേക്ക് വരാം.
ആ ട്രാക്കിൽ എവിടെ ഉണ്ട്?
ട്രാക്കിൽ എവിടെയുള്ളേ?
ട്രാക്കിലല്ലല്ലോ.
അല്ല സാറേ, ഞാൻ ട്രാക്കിലല്ല.
പിന്നെ
ഞാൻ ഇങ്ങോട്ട് കട പിടിക്കാൻ വന്നിക്കാണ്.
ഏത് കടയാ?
വേറെ ഇവിടെ എന്ത് കട?
പ്രണയം പൊട്ടിയപ്പോൾ ഹൃദയം തകർന്നു. റെയിൽവേ ട്രാക്കിൽ നിന്ന് ഡിജിറ്റൽ ലോകത്തേക്ക് നിലവിളിയെത്തി. കാക്കിയുടെ കൈകളിലൂടെ ജീവിതത്തിലേക്കൊരു തിരിഞ്ഞു നടത്തം. റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യാനെത്തിയ യുവാവിനെ രക്ഷപ്പെടുത്തി കുറ്റിപ്പുറം പോലീസ്. പ്രണയ നൈരാശ്യത്താൽ ഫേസ്ബുക്കിൽ ലൈവ് നൽകിയ ശേഷം കുറ്റിപ്പുറം റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്യാനായിരുന്നു യുവാവിന്റെ ശ്രമം. പൊന്നാനി സ്റ്റേഷൻ പരിധിയിലുള്ള കാലടി സ്വദേശിയായ യുവാവിനെയാണ് കുറ്റിപ്പുറം SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നത്. യുവാവുമായി പ്രണയത്തിലായിരുന്ന യുവതി ബന്ധത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്നാണ് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട ശേഷം കുറ്റിപ്പുറത്തെ റെയിൽവേ ട്രാക്കിലേക്ക് ആത്മഹത്യ ചെയ്യാനെത്തിയത്. പൊന്നാനി പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ യുവാവിന്റെ ലൊക്കേഷൻ കണ്ടെത്തി പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. എന്നാൽ പോലീസ് അവിടെ എത്തുമ്പോഴേക്കും യുവാവ് റെയിൽവേ ട്രാക്കിന്റെ മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിരുന്നു. ഇതിനെ തുടർന്ന് ഫോൺ നമ്പറിലേക്ക് SI വിളിക്കുകയും യുവാവിനോട് സംസാരിക്കുകയും ചെയ്തു. ശേഷം യുവാവിനെ കണ്ടെത്തുകയായിരുന്നു. ഏറെ നേരം നീണ്ട പോലീസുകാരുടെ കൗൺസിലിംഗിലാണ് യുവാവ് ആത്മഹത്യയിൽ നിന്നും പിന്മാറിയത്. E channel news, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.